ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പം നിൽക്കുന്നത് അയിരൂർ റൂട്ടാണ്. അയിരൂർ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഞാൻ അടയാള സഹിതം കാണിക്കാം. ഒരു ബൾബ് നിങ്ങൾ കണ്ടല്ലോ കത്തിക്കിടക്കുന്നത്. KSEBക്ക് മിക്കവാറും 24 മണിക്കൂർ ഇരുട്ടായിട്ട് അവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്കും തോന്നുന്നു കേട്ടോ. ഈ സ്ഥലം നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി, പാരീഷ് ഹാൾ, മാതപ്പാറ, അയിരൂർ, കുരിശും തൊട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലമാണ്. ഇവിടെയാണ് ഈ ലൈറ്റ്, ഈ റൂട്ടിലെല്ലാം ലൈറ്റ് കത്തിക്കിടക്കുകയാണ്. ഞാൻ വരുമ്പോൾ മിക്കവാറും ഉള്ള ദിവസങ്ങളെല്ലാം ലൈറ്റ് കത്തി. KSEBക്ക് എത്ര രൂപയാണ് നഷ്ടം വരുന്നത്? ഇതിന് എന്ത് ഡിജിറ്റൽ യുഗം, മനുഷ്യൻ ഇതുപോലെ പുരോഗമിക്കുന്നില്ലേ? ഇതുപോലെ എന്നിട്ടും KSEBക്ക് യാതൊരു മാറ്റമില്ല, അന്നത്തെ പോലെ തന്നെ ഇന്നും. പക്ഷേ വൈദ്യുതി ചാർജ് ഓരോ വർഷം 3ഉം 4ഉം 5ഉം തവണ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഇതുപോലെ വൈദ്യുതി ചാർജ് അടയ്ക്കുന്ന സംസ്ഥാനം കേരളമല്ലാതെ ഇന്ത്യയിൽ പോലും ലോകത്തെവിടെയെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇതുപോലുള്ള അനാസ്ഥയാണ് കാണിക്കുന്നത്. ജനങ്ങൾ പ്രതികരിക്കുക എന്ന് നമ്മൾ പ്രതികരിക്കും. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മൾ പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റുള്ള അവസ്ഥയായിരിക്കുന്നു. Okay, thank you.